ബാംഗ്ലൂർ രാമേശ്വരം കഫേ സ്ഫോടന കേസിലെ പ്രതിയുടെ കൂടുതൽ CCTV ദൃശ്യങ്ങൾ NIA പുറത്തുവിടുകയാണ്. മാസ്കും തൊപ്പിയുമില്ലാതെ ബസ്സിൽ സഞ്ചരിക്കുന്ന പ്രതിയുടെ ചിത്രമാണ് ഇപ്പോൾ NIA പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം സംഭവം നടക്കുമ്പോൾ പ്രതി ഉപയോഗിച്ച തൊപ്പി പിന്നീട് ഉപേക്ഷിച്ചിരുന്നു. ഇതിപ്പോൾ NIA കണ്ടെത്തിയിരിക്കുകയാണ്. സ്ഫോടനത്തിന് തൊട്ടു മുൻപ് കഫേയിൽ നിന്ന് പുറത്ത് കടക്കുമ്പോഴുള്ള വേഷമല്ല പുറത്തെത്തിയ പുതിയ ചിത്രങ്ങളിലുള്ളത്. സ്ഫോടനത്തിന് പിന്നാലെ ഇയാൾ വസ്ത്രം മാറിയിരിക്കുന്നു എന്നാണ് സൂചനകൾ. ഇക്കഴിഞ്ഞ മാർച്ച് 1-നാണ് കുന്ദലഹള്ളിയിലെ രാമേശ്വരം കഫേയിൽ ഇങ്ങനൊരു സ്ഫോടനം നടക്കുന്നത്. സംഭവത്തിൽ 9 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. പ്രതിയെന്ന് സംശയിക്കുന്ന ഇയാൾ കഫേയിൽ നിന്ന് 100 മീറ്റർ അകലെയുള്ള ബസ് സ്റ്റോപ്പിൽ ബസ് ഇറങ്ങുന്നതും ഇതിന് പിന്നാലെ കഫേയിലേക്ക് വരുന്നതുമായ ദൃശ്യങ്ങളാണ് CCTVയിൽ നിന്നും ഇപ്പോൾ NIA കണ്ടെത്തിയിരിക്കുന്നത്. കേസ് അന്വേഷണം ഏറ്റെടുത്തതിന് പിന്നാലെ ഇയാളെക്കുറിച്ച് വിവരം കൈമാറുന്നവർക്ക് 10 ലക്ഷം രൂപയാണ് പ്രതിഫലമായി ദേശീയ അന്വേഷണ ഏജൻസി പ്രഖ്യാപിച്ചിരിക്കുന്നതും. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:56-നായിരുന്നു നാടിനെ നടക്കുന്ന സ്ഫോടനം നടക്കുന്നത്. 11:30-ഓടെ എത്തിയ പ്രതിയെന്ന് സംശയിക്കുന്ന ഇയാൾ കഫേയിൽ നിന്ന് റവ ഇഡ്ഡലി ഓർഡർ ചെയ്തു. ഇയാൾ കടയിലേക്ക് വരുന്നതടക്കം 86 മിനിറ്റിനുള്ളിലാണ് സംഭവം നടക്കുന്നത്. 11:30-ഓടെ കടയിലെത്തിയ ഇയാൾ 11:38-ന് റവ ഇഡ്ഡലി ഓർഡർ ചെയ്തു. 11:44-ഓടെ ഇയാൾ വാഷ് ഏരിയയിൽ എത്തുന്നു. തുടർന്ന് കയ്യിലുണ്ടായിരുന്ന ബാഗ് ഇവിടെ ഉപേക്ഷിക്കുകയാണ്. 11:45-ഓടെയാണ് ഇയാൾ കഫേ വിട്ടു പോകുന്നത്. ഫുട്പാത്തിലൂടെ നടക്കുന്നതിന് പകരം ഇയാൾ റോഡിലൂടെയാണ് തിരിച്ചു പോകുന്നത്. ഇത് CCTV ക്യാമറയിൽ പെടാതിരിക്കാനാണ് എന്നാണ് കരുതുന്നത്. പിന്നാലെ 12:56-ഓടെ സ്ഫോടനമുണ്ടാകുകയായിരുന്നു. ഈ സംഭവത്തിൽ പ്രതിയുടെ ദൃശ്യങ്ങൾ പരിസരത്തെ CCTVയിൽ നിന്നും ലഭിച്ചിരുന്നു. ഏകദേശം 28-നും 30-നും ഇടയിൽ പ്രായം തോന്നിക്കുന്ന ആളെയാണ് CCTV ദൃശ്യങ്ങളിൽ കണ്ടത്. അതിനാൽ തന്നെ അജ്ഞാതനായി ഈ പ്രതിയെക്കുറിച്ച് വിവരം കൈമാറുന്നവർക്ക് 10 ലക്ഷം രൂപയാണ് NIA പാരിതോഷികമായി പ്രഖ്യാപിച്ചിരിക്കുന്നതും. ഈ വിവരം കൈമാറുന്നവരെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ രഹസ്യമായി തന്നെ സൂക്ഷിക്കുമെന്നാണ് അന്വേഷണ ഏജൻസി പറയുന്നത്. മാർച്ച് 4-നായിരുന്നു കേസിലെ അന്വേഷണം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം NIAക്ക് കൈമാറിയത്. ഉച്ചസമയത്ത് ഹോട്ടലിലെത്തിയ പ്രതി ഭക്ഷണത്തിനായി കൂപ്പൺ വാങ്ങിയെങ്കിലും ഇത് കഴിക്കാതെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. ഇതൊക്കെ തന്നെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. തൊപ്പി കൊണ്ട് മുഖം മറച്ചിരുന്ന പ്രതി തന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് ഹോട്ടലിന്റെ പരിസരത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ ബാംഗ്ലൂർ പോലീസ് തന്നെയാണ് പ്രതിയുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. അതേസമയം കർണാടക സർക്കാർ സ്ഫോടനത്തിന്റെ വിവരങ്ങൾ മറച്ചുവെക്കാൻ ശ്രമിച്ചതൊക്കെ സംസ്ഥാനത്ത് പ്രതിപക്ഷം ആരോപിക്കുകയായിരുന്നു. കുറ്റവാളികളെ കുറിച്ചുള്ള ഒരു വിവരവും സർക്കാർ പുറത്തുവിട്ടിട്ടില്ല എന്നായിരുന്നു പ്രതിപക്ഷം കുറ്റപ്പെടുത്തിയത്. അക്രമത്തിന് പിന്നാലെ പ്രതിയെന്ന് സംശയിക്കുന്ന ആൾ മാസ്കും തൊപ്പിയും ധരിച്ച് പോകുന്ന രംഗങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇയാളെക്കുറിച്ച് വിവരം കൈമാറുന്നവർക്ക് പാരിതോഷികമായി 10 ലക്ഷം രൂപയും പ്രഖ്യാപിച്ചത്. അതേസമയം സംഭവത്തിൽ 4 പേർ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുണ്ട് എന്ന സൂചനകളും പുറത്തുവരികയാണ്. ഇയാൾ കടയിലേക്ക് വരുന്നതടക്കം 86 മിനിറ്റിനുള്ളിലാണ് സംഭവം നടക്കുന്നത്. വാഷ് ഏരിയയിൽ ബാഗ് വയ്ക്കുകയും ഇയാൾ പുറത്തേക്ക് പോയപ്പോൾ സ്ഫോടനം ഉണ്ടാവുകയുമായിരുന്നു. അതേസമയം ബാംഗ്ലൂരിൽ അതീവ ജാഗ്രത നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. തിരക്കേറിയ സ്ഥലങ്ങളിൽ നിരീക്ഷണമൊക്കെ ശക്തമാക്കിയിരിക്കുന്നു. ഓഫീസിൽ പോകുന്നവർ ഉച്ചഭക്ഷണത്തിന്റെ തിരക്കിലായിരുന്നപ്പോഴാണ് വൻ സ്ഫോടനം നടക്കുന്നത്. ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തുകൂടി പൊട്ടിത്തെറിക്കുന്നത് CCTV ദൃശ്യങ്ങളിൽ നിന്നും പുകയും പൊടിയും ഒക്കെ വിഴുങ്ങിയെന്നുള്ള രംഗങ്ങൾ പുറത്തു വന്നിരുന്നു. ഇരയായ 40 വയസ്സുള്ള ഒരു സ്ത്രീക്ക് 40% പൊള്ളലേറ്റു. മറ്റുള്ളവർക്ക് കേൾവി പ്രശ്നമുണ്ടായെന്നുള്ള വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. News desk Karma News.